കാണാതായ jesna തീവ്രവാദി സംഘങ്ങളുടെ പിടിയിലോ? കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്ന jesna Maria ജെയിംസിനെ കണ്ടെത്താനാകാതെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് CBI. പ്രാദേശികമായാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടിരിക്കുന്നത്. കേസിലേക്ക് സഹായകരമായ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചാൽ അറിയിക്കണമെന്നും വിവരങ്ങൾ നൽകുന്നവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും CBI പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. ജസ്നയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അടയാളങ്ങളും വിവരങ്ങളും അടക്കമാണ് നോട്ടീസ്. കേസ് അന്വേഷണം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്റർപോളിന് യെല്ലോ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും CBI വ്യക്തമാക്കുന്നു. ജസ്നയുടെ തിരോധാനം CBI ഏറ്റെടുത്ത് ഒരു വർഷം പൂർത്തിയായതിനു ശേഷമാണ് പുതിയ നടപടി. 2021 ഫെബ്രുവരിയിലാണ് കേസ് അന്വേഷണം ഹൈക്കോടതി CBIയെ ഏൽപ്പിച്ചത്. CBIയുടെ തിരുവനന്തപുരം യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. 2018 മാർച്ച് 22-നാണ് വെച്ചൂച്ചിറ സ്വദേശി ജെയിംസ് ജോസഫിന്റെ മകൾ 20 വയസ്സുള്ള jesna മരിയെ കാണാതാകുന്നത്. അന്വേഷണ ഏജൻസികൾ പലരും മാറി വന്നിട്ടും ജസ്നയെ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കാസ നൽകിയ ഹർജിയിൽ കേസ് CBI ഏറ്റെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു ഹൈക്കോടതി. ബന്ധുവീട്ടിലേക്ക് എന്ന് പറഞ്ഞായിരുന്നു 2018 മാർച്ച് 22-ന് jesna വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എരുമേലി വരെ ബസ്സിൽ വന്നതിന് തെളിവുണ്ട്. പിന്നീട് ജസ്നയെ ആരും കണ്ടിട്ടില്ല. ലോക്കൽ പോലീസ് കേസ് ആദ്യം അന്വേഷിച്ചു. പിന്നീട് സൈബർ സെല്ലിനെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിക്കുകയായിരുന്നു. വീടിന് സമീപത്തും വനങ്ങളിലുമെല്ലാം തിരച്ചിൽ നടത്തി. ബംഗളൂരു, പൂനെ, മുംബൈ, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജസ്നയെ കണ്ടെന്ന രീതിയിലുള്ള വിവരങ്ങൾ വന്നതിനെ തുടർന്ന് ഇവിടങ്ങളിലും പോയി. ലക്ഷക്കണക്കിന് മൊബൈൽ ഫോൺ കോളുകൾ പരിശോധിച്ചു. ജസ്നയുമായി സൗഹൃദമുണ്ടായിരുന്ന സഹപാഠിയെ പലതവണ ചോദ്യം ചെയ്തു. അന്വേഷണത്തിൽ ഒരു തുമ്പും കണ്ടെത്താനായില്ല. ജസ്നയുടെ തിരോധാനത്തിന്റെ പേരിൽ നിരന്തര സമരങ്ങളും പ്രതിഷേധങ്ങളും കേരളത്തിൽ നടത്തിയിട്ടും അന്വേഷണം മാത്രം എങ്ങുമെത്തിയില്ല. വിവരം നൽകുന്നവർക്ക് 5 ലക്ഷം പാരിതോഷികം ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടും ഫലമുണ്ടായില്ല. അതിനിടെ 2 അജ്ഞാത മൃതദേഹങ്ങൾക്ക് പിന്നാലെയും പോലീസിന് പോകേണ്ടി വന്നു. മുക്കൂട്ടുതറ, മുണ്ടക്കയം എന്നിവിടങ്ങളിലെ CCTVകളിലും പലരും ജസ്നയെ പോലെയുള്ള ആളെ കണ്ടിരുന്നു. jesna എന്ന് കരുതുന്ന പെൺകുട്ടി നടന്നു വരുന്ന ദൃശ്യങ്ങളിൽ സംശയാസ്പദമായി മറ്റു രണ്ടുപേർ കൂടിയുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ ആരുടേതെന്ന് ഇന്നും അറിവായിട്ടില്ല.
jesnaയുടെ തിരോധാനത്തിന് പിന്നിൽ ഗൗരവകരമായ വിഷയമുണ്ടെന്നും അതിന് പിന്നിൽ അന്തർ സംസ്ഥാന കണ്ണികളുണ്ടെന്നും CBI കോടതിയിൽ സമർപ്പിച്ച FIR-ൽ വ്യക്തമാക്കുന്നതായി പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, സെന്റ് ഡൊമിനിക്സ് കോളേജ് രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്ന jesnaയെ തീവ്രവാദികൾ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് വിദേശത്തേക്ക് കടത്തിയതായി സംശയിക്കുന്നുവെന്ന് ഒരു പ്രമുഖ ദിനപത്രവും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും jesnaയുടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ടതോടെ jesna ജീവനോടെയുണ്ടെന്ന് പ്രത്യക്ഷത്തിൽ CBIയും സമ്മതിക്കുകയാണ്. പെൺകുട്ടി ജീവനോടെയുണ്ടെന്ന് തന്നെയാണ് jesnaയുടെ കുടുംബവും പൊതുസമൂഹവും ഇപ്പോഴും വിശ്വസിക്കുന്നത്. jesna മരിയയുടെ തിരോധാന രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ CBIക്ക് കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് jesnaയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ. ആ കുടുംബത്തിന്റെയും കേരളത്തിന്റെ മുഴുവന്റെയും കണ്ണീരിനും പ്രാർത്ഥനകൾക്കും എത്രയും വേഗം ഫലമുണ്ടാകട്ടെ. jesnaയുടെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ തീവ്രവാദ സംഘടനകളാണെങ്കിൽ അവരെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കാൻ CBIക്ക് കഴിയട്ടെ.